എടി ലാമിയ, ഇന്നാടി തേമുട്ടായി എന്റെ അമ്മ ഉണ്ടാക്കിയതാ. എനിക്കിത് ഒത്തിരി ഇഷ്ടാടി ഫർഷാന. ആടി ഒരെണ്ണം എടുത്തിട്ട് അങ്ങോട്ട് പാസ് ചെയ്യാൻ ഫാത്തിമക്ക് കൊടുക്ക്.
അയ്യോടി മിസ് വന്നെ, പാത്രം മാറ്റ്.
അമ്മ. Good morning miss.
Good morning miss.
Good morning, good morning, all of you sit down. അല്ല, ദിൽഷ അവിടെ നിന്നേ. ദിൽഷക്ക് എന്താടോ ഗുഡ് മോർണിംഗ് പറയാൻ ഇത്ര ബുദ്ധിമുട്ട്?
അയ്യോടി, അവള് പെട്ടു, അവളുടെ വായിൽ തേമുട്ടായിയാ.
ഹാനി, ഞാൻ ദിൽഷയോട് ചോദിക്കുമ്പോ ഹാനി എന്തായി പറയുന്നേ?
ഒന്നുമില്ല മിസ്.
എടോ ദിൽഷ, ഞാൻ തന്നോടാ ചോദിക്കണേ, താനെന്താടോ ഗുഡ് മോർണിംഗ് പറയാത്തെ? ഒരു ഗുഡ് മോർണിംഗ് പറഞ്ഞേടോ. Silence. Good morning miss. അപ്പൊ തനിക്ക് ഒച്ചയുണ്ട് അല്ലേ? എന്താടോ തന്റെ വായില്? മിസ്, അത് തേൻമുട്ടായി ആയിരുന്നു. ക്ലാസ് ടൈമിലാണോ ഫുഡ് കഴിക്കേണ്ടത്? തേൻ മുട്ടായിയും തീ മുട്ടായി ഒക്കെ തിന്നാനായിട്ട് ഇന്റർവെൽ ലഞ്ച് ടൈം ഒക്കെ ഉണ്ടല്ലോ. തിന്നണം തിന്നണം എന്നൊരു വിചാരം മാത്രമേ ഉള്ളൂ. അതിനുവേണ്ടി ചിലർ സ്കൂളിൽ തന്നെ വരുന്നത്. ഇനി മേലെ ഇത് ആവർത്തിച്ചേക്കരുത് കേട്ടോ. റിൻഷ, സ്റ്റാഫ് റൂമിൽ എന്റെ ടേബിളിൽ നിങ്ങളുടെ അസൈൻമെന്റ് ഞാൻ മാർക്കിട്ട് വെച്ചിട്ടുണ്ട്, പോയി എടുത്തോണ്ട് വാ. ഓക്കെ മിസ്സേ. ആ, ആദ്യം തന്നെ ഞാൻ ചോദിക്കട്ടെ, ഈ അസൈൻമെന്റ് എന്ന് പറഞ്ഞാൽ എന്താണെന്ന് നിങ്ങളുടെ വിചാരം? പുള്ളകളിയാണെന്നോ? നിങ്ങൾക്ക് ഇന്റേണൽ മാർക്ക് കിട്ടൂലേ? 100-ലാണ് പരീക്ഷ, 80 മാർക്ക് എഴുതിയെടുക്കണം. 20 മാർക്ക് ഇതേപോലെ ഇന്റേണൽ മാർക്കിൽ പെടുന്നതാണ് അസൈൻമെന്റ്. എഴുതിയാ എടുക്കില്ല. എന്നാ അസൈൻമെന്റ് എന്ന് വെച്ച് മാർക്ക് നോക്കാന്ന് വെച്ചാൽ പലർക്കും ഇത് പുള്ളകളിയാ. ഫിദ 20-ൽ 12.
അയ്യോ 12 മിസ്സേ, ബാക്കി 8?
ബാക്കി 8 മാർക്ക് എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത്. തന്റേതായിട്ടുള്ള എന്തെങ്കിലും അസൈൻമെന്റിൽ ഉണ്ടാടോ? ഇന്റർനെറ്റിൽ നോക്കി അങ്ങനെ ഈച്ച കോപ്പി അടിച്ച് വെച്ചിരിക്കുന്നു. ഞാൻ പ്രത്യേകം പറഞ്ഞതാ നിങ്ങളുടേതായിട്ടുള്ള എന്തെങ്കിലും റിപ്പോർട്ട് കൂടി അതിൽ ഉൾപ്പെടുത്തണമെന്ന്. അങ്ങനെ തന്നെ നോക്കി എഴുതണതിന് തനിക്കാൻ 20 മാർക്ക് തരായിപ്പോ. ഹാനി 20-ൽ 17. തനിക്കെന്ത് പറ്റിയോടോ? കൂട്ടുകൂടി നടന്ന താനും വഷളായോ? 20-ൽ 20 കിട്ടുന്ന ആളാ, വെറും 17. 3 മാർക്ക് കൊണ്ടേ കളഞ്ഞല്ലോ. ആ, അവിടെ ഇരിക്കേ. ഫാത്തിമ 20-ൽ 8. അയ്യടാ, തിന്നണ വിചാരം മാത്രമേ ഉള്ളൂ. ഇടയ്ക്ക് എന്തെങ്കിലും അസൈൻമെന്റിൽ എഴുതി വെക്കാം. ആ നെറ്റിന്നെങ്കിലും നോക്കി കോപ്പി അടിച്ച് വെക്കാലോ. ഒന്നും ഇല്ലാണ്ട് ഒന്നോ രണ്ടോ സെന്റൻസ് ആർക്കോ വേണ്ടി എന്തൊക്കെയോ എഴുതി വെച്ചിട്ടുണ്ട്. 8 മാർക്ക് തന്നത് എന്റെ ഔദാര്യോട്ട് കൂട്ടിയാൽ മതി. Thank you മിസ്സേ. തന്നെ കളിയാക്കുവാണോടോ? അയ്യോ അല്ല മിസ്സേ. ലാമിയ 20-ൽ 20. എല്ലാവരും വെറുതെ ഇരിക്കുമ്പോൾ ലാമിയയുടെ അസൈൻമെന്റ് എടുത്ത് നോക്കണം കേട്ടോ. ഇൻട്രൊഡക്ഷനും കണ്ടന്റും കൺക്ലൂഷനും വേർതിരിച്ച് നല്ല അടിപൊളിയായിട്ട് എഴുതിയിട്ടുണ്ട്. Thank you miss. എന്റെ ഫർഷാന, താൻ ഈ ലാമിയുടെ അടുത്തിരുന്നിട്ടാണോ ആ കുട്ടീനെ നോക്കി ഒന്ന് താൻ പഠിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നല്ലോ. 20-ൽ 14. അയ്യോ, ഇവരുടെ കാര്യം ഞാൻ പറയുന്നില്ല. ഒരാൾ എഴുതി വെച്ചേക്കണത് അങ്ങനെ തന്നെ അടുത്ത ആളും എഴുതി വെച്ചിട്ടുണ്ട്. എന്താടോ തനിക്കൊക്കെ കോപ്പി അടിക്കാതെ എന്തെങ്കിലും ഒന്ന് സബ്മിറ്റ് ചെയ്യാൻ പറ്റി? എന്തെങ്കിലും എന്റെ ആഗ്രഹം കൊണ്ട് ഞാൻ ചോദിക്കുക. അന്നാ കോപ്പി അടിക്കുമ്പോൾ ഒരു മര്യാദയൊക്കെ വേണ്ടേ? കുത്തും കോമയും വെട്ടും കുത്തും വരെ കോപ്പി അടിച്ച് വെച്ചേക്കുന്നു. മിയ സായ പേര് ഒരുപോലെ തന്നെ.
സിബ മിസ്സേ, പ്രിൻസിപ്പൾ വിളിക്കുന്നു.
യെസ്, ഞാൻ വരുന്നു. ഞാൻ പ്രിൻസിപ്പലിന്റെ അടുത്ത് പോയിട്ട് ഇപ്പൊ വരാം. ലാമിയ, വർത്താനം പറയുന്നവരുടെ പേര് എഴുതിക്കോട്ടോ. ഓ മിസ്. അയ്യോ മിസ് പോയി. ആ തേമുട്ടായി തൊണ്ടേ കുടുങ്ങി ഞാൻ ചത്തേനെ. എടി, ആ തേമുട്ടായിയുടെ പ്ലേറ്റ് എങ്ങോട്ടാ മാറ്റിയേ? എടി ഫർസാന, ആ തേൻമുട്ടായി എന്തേ? ഹും.
എടി എന്താടി, എന്തെങ്കിലും ഒന്ന് പറയടി. നീ ഇനി എന്നോട് മേലെ സംസാരിക്കരുത്. നിനക്കല്ലേ ഫുൾ മാർക്ക്? അതിന് നീ എന്തിനാ എന്നോട് വഴക്കിടുന്നേ? വേണ്ട വേണ്ട, ഞാൻ എന്തോരം തവണ ചോദിച്ചു അസൈൻമെന്റ് എഴുതാൻ തരാമെന്ന്. അപ്പൊ നീ എന്താ പറഞ്ഞ? എഴുതിയിട്ടില്ല, കഴിഞ്ഞിട്ടില്ല, പൊട്ടയാണ്, തെറ്റാണ്. എന്നിട്ട് ഇപ്പൊ 20-ൽ 20 അല്ലേ? ആ, ഞാൻ തന്നില്ല, ഞാൻ കഷ്ടപ്പെട്ട് അസൈൻമെന്റ് എഴുതിയതാ. എന്നാ എന്റെ തേമുട്ടായി ഞാൻ തരില്ല. നീ തരണ്ട, നീ തന്നെ തിന്നോ. ഒരു തേമുട്ടായി വേറെ ആരും കാണാത്ത പോലെ. ഒന്ന് പോടി. അയ്യോ, എവിടെ കേൾക്കാ നിങ്ങളുടെ ബഹളം? കലവില്ല കലവില്ല. 5 മിനിറ്റ് ഞാൻ അങ്ങോട്ട് മാറിയുള്ളൂ. കൊള്ളാം. ലാമിയ പേരെഴുതിയോ? ആരൊക്കെയാ മിണ്ടിയേ? മിസ് പോയപ്പോ മുതൽ ഫർസാന മാത്രമേ മിണ്ടിയിട്ടുള്ളൂ. ഫർസാന ആരോടാ മിണ്ടിയേ? ലാമിയ.